നമസ്കാരം, പ്രവാസി ഓൺലൈൻ ടി വിയുടെ എക്സ്ക്ലൂസീവിലേക്ക് ഏവർക്കും സ്വാഗതം. ജർമ്മൻവിംഗ്സ് ക്രാഷ് പറക്കൽ ദുരന്തം കഴിഞ്ഞിട്ട് പത്ത് വർഷമായി. യൂറോപ്പിലെ ബജറ്റ് എയർലൈനായ ജർമ്മൻ വിങ്സിന്റെ ക്രാഷ് പറക്കൽ ദുരന്തത്തിന് ഇന്ന് പത്ത് വയസ്സ്. കോ പൈലറ്റ് ആൻഡ്രിയാസ് ലൂബിറ്റ്സ് എന്ന ഇരുപത്തിയേഴുകാരൻ രണ്ടായിരത്തി പതിനഞ്ച് മാർച്ച് ഇരുപത്തിനാലിനാണ് ജർമ്മൻവിംഗ്സ് എയർബസ് വിമാനത്തിന് മനഃപൂർവ്വം സൃഷ്ടിച്ച അപകടമായിരുന്നു അത്. ബാഴ്സലോണയിൽ നിന്ന് ഡ്യൂസൽഡോഫിലേക്ക് പോവുകയായിരുന്ന ഒമ്പത് അഞ്ച് രണ്ട് അഞ്ച് നമ്പർ വിമാനം അപകടത്തിൽപ്പെട്ട് മരിച്ചത് നൂറ്റി അൻപത് യാത്രക്കാരാണ്. രണ്ടായിരത്തി പതിനഞ്ച് മാർച്ച് ഇരുപത്തിനാല് എന്ന ദിവസം വ്യോമഗതാഗതത്തെ പിടിച്ചുകുലുക്കിയ ദിവസമായിരുന്നു. ഫ്രാൻസിന്റെ അതിർത്തിയിലെ ആൽപ്സിന്റെ മുകളിലെ ഹോട്ട് വെർനെറ്റ് എന്ന പർവ്വതത്തിലാണ് ജർമ്മൻ കോ പൈലറ്റ് ആൻഡ്രിയാസ് ലൂബിറ്റ്സ് വിമാനം ഇടിച്ച് ദുരന്തം സൃഷ്ടിച്ചത്. മുപ്പത്തിനാലുകാരനായ പൈലറ്റ് പാട്രിക് സോണ്ടർഹൈമർ ടോയ്ലറ്റിൽ പോയപ്പോഴാണ് കോ പൈലറ്റ് ലൂബിറ്റ്സ് കോക്പിറ്റിൽ ഇരുന്ന് ദുരന്തത്തിന്റെ മാപ്പ് തയ്യാറാക്കി. രണ്ടായിരത്തി ഒന്ന് സെപ്റ്റംബർ പതിനൊന്നിന് നടന്ന ആക്രമണത്തിന് ശേഷം കോക്പിറ്റ് വാതിലുകൾ സുരക്ഷിതമാക്കി. അതിനാൽ ആർക്കും തന്നെ പുറത്തുനിന്ന് പ്രവേശിക്കാൻ കഴിയില്ല. അതാണ് നൂറ്റി അൻപത് പേരുടെ മരണത്തിലേക്ക് നയിച്ച വീഴ്ചയും. എന്നാൽ ജർമ്മൻവിംഗ്സ് തകർച്ചയ്ക്ക് ശേഷം രണ്ടുപേർ എപ്പോഴും കോക്പിറ്റിൽ ഉണ്ടായിരിക്കണമെന്ന് ആദ്യം തീരുമാനിച്ചു. ഒരു പൈലറ്റ് ടോയ്ലറ്റിൽ പോയാൽ മറ്റൊരു ക്രൂ അംഗം കോക്പിറ്റിൽ ഉണ്ടായിരിക്കണമെന്ന നിബന്ധനയാണ് മരണത്തിലേക്ക് വഴിവെച്ചത്. രണ്ടു വർഷത്തിന് ശേഷം ഈ നിയമം വീണ്ടും അട്ടിമറിക്കപ്പെട്ടു. പൈലറ്റുമാർക്കിടയിൽ അഭിപ്രായങ്ങൾ വ്യത്യാസപ്പെട്ടിരിക്കുന്നതിനാൽ ചിലർ പറയുന്നു ഇത് സുരക്ഷിതമല്ലെന്ന്, വാതിലുകൾ ഇടയ്ക്കിടെ തുറക്കുന്നു. മറ്റുള്ളവർ പറയുന്നു ഇത് സുരക്ഷ പ്ലസ് ആണെന്ന്. ഒടുവിൽ അല്ലെങ്കിൽ പ്രത്യേകിച്ച് പൈലറ്റുമാർ ബോധരഹിതരായി വീഴുന്ന വസ്തുത കണക്കിലെടുക്കുമ്പോൾ പലപ്പോഴും വാതിൽ തുറക്കാവുന്ന അവസ്ഥയാണ് നല്ലതെന്ന അഭിപ്രായമാണ് എല്ലാവരും പറയുന്നത്. പൈലറ്റ് അസോസിയേഷനും വ്യവസായവും ഈ നിയമം വിലയിരുത്തി ദോഷങ്ങളെക്കാൾ കൂടുതൽ ദോഷങ്ങളാണെന്നുള്ള നിഗമനത്തിലെത്തി. ക്യാബിൻ ക്രൂവിലെ ഒരു അംഗവും എപ്പോഴും നീക്കം ചെയ്യേണ്ടതുണ്ടെന്നുള്ള കാര്യമായിരുന്നു പിന്നീട് ചർച്ചയായത്. ഒടുവിൽ അത് തന്നെ സ്ഥിരപ്പെടുത്തി. എന്തായാലും ലൂബിറ്റ്സ് മനഃശാസ്ത്രപരമായ ചികിത്സയ്ക്ക് വിധേയനായിരുന്നു. മറ്റു കാര്യങ്ങളിൽ അന്ധനാകുമോ എന്ന യുക്തിരഹിതമായ ഭയം ഉണ്ടായിരുന്നു. അവന്റെ തൊഴിൽ ദാതാവിന് ഇതിനെക്കുറിച്ചൊന്നും അറിയില്ലായിരുന്നു എന്നാണ് പുറത്തു വന്ന മെഡിക്കൽ രഹസ്യാത്മകത. എന്തായാലും ഇയാളുടെ ആത്മഹത്യ വിമാന ദുരന്തം മുതൽ യൂറോപ്യൻ ഏവിയേഷൻ സേഫ്റ്റി ഏജൻസി പൈലറ്റുമാർക്ക് പതിവായി മനഃശാസ്ത്ര പരിശോധന ശുപാർശ ചെയ്തു. വ്യവസായവും വ്യോമയാന ഡോക്ടർമാരും ഇപ്പോൾ ഈ വിഷയത്തിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തി. എന്നിരുന്നാലും പൈലറ്റുമാരിൽ നിന്നുള്ള സ്വയം വെളിപ്പെടുത്തലിനെ ആശ്രയിക്കുന്നു ഇതൊക്കെ തന്നെ. ഇതൊരു സന്തുലിത പ്രവർത്തനമാണ്. എന്നാൽ രഹസ്യാത്മക ബാധ്യതയെ വളരെയധികം ദുർബലപ്പെടുത്തുകയാണെങ്കിൽ തൊഴിലിനെയും ബാധിക്കും. അതേസമയം മാനസികാരോഗ്യ പ്രശ്നങ്ങളുള്ള പൈലറ്റുമാർക്കായി കോണ്ടാക്ട് പോയിന്റുകൾ സൃഷ്ടിക്കാനും കരിയറിനെ അപകടപ്പെടുത്താതെ അത്തരം പ്രശ്നങ്ങൾ വെളിപ്പെടുത്താൻ കഴിയുന്ന ഒരു സംസ്കാരം പ്രോത്സാഹിപ്പിക്കാനും എയർലൈനുകളോട് ഇപ്പോൾ വിദഗ്ധർ അഭ്യർത്ഥിച്ചിട്ടുണ്ട്. മരണ പറക്കലിനിടെ ലൂബിറ്റ്സ് ശക്തമായ മരുന്ന് കഴിച്ചതായി പിന്നീട് കണ്ടെത്തി. അന്നു മുതൽ മയക്കുമരുന്ന് കൂടാതെയുള്ള മരുന്ന് പരിശോധനകൾ അപ്രതീക്ഷിതമായി നടത്താൻ കഴിഞ്ഞ തരത്തിൽ വ്യോമയാന നിയമം പിന്നീട് നവീകരിച്ചു. അന്താരാഷ്ട്ര തലത്തിൽ ഇപ്പോഴും ഇത്തരം പരിശോധനകൾ നടക്കുന്നുണ്ട്. പൈലറ്റുമാർ ചിലപ്പോൾ മയക്കുമരുന്നിന്റെയും മദ്യത്തിന്റെയും സ്വാധീനത്തിൽ പിടിക്കപ്പെടുന്നുണ്ട്. എന്നാൽ അത് തികച്ചും അപവാദപരമായി തന്നെ നിലനിൽക്കുന്നു. തുടർന്നിങ്ങോട്ട് ജർമ്മൻ വിങ്സിന്റെ അവസാനമായി. ദുരന്തത്തിന് ശേഷം ജർമ്മൻ വിങ്സ് എന്ന ബ്രാൻഡ് നാമം നിലനിർത്താൻ കഴിഞ്ഞില്ല. എല്ലാവരും ഈ പേരിനെ ക്രാഷുമായി ബന്ധപ്പെടുത്തി. അതിനാൽ ലുഫ്താൻസ സബ്സിഡിയറി മറ്റ് അനുബന്ധ സ്ഥാപനമായ യൂറോവിങ്സായി യോജിപ്പിച്ചു. രണ്ടായിരത്തി പതിനേഴ് ശൈത്യകാലം മുതൽ എയർലൈൻ അതിന്റെ എല്ലാ ഫ്ലൈറ്റുകളും യൂറോവിങ്സ് ഫ്ലൈറ്റ് നമ്പറുകളിൽ മാത്രമേ പ്രവർത്തിക്കുന്നുള്ളൂ. ലോകത്തെ നടുക്കിയ, അല്ലെങ്കിൽ യൂറോപ്പിനെ നടുക്കിയ, ജർമ്മനിയെ നടുക്കിയ ഒരു വലിയ ദുരന്തത്തിന് ഇന്ന് പത്ത് വയസ്സ് തികയുമ്പോൾ ഇതിന്റെ സ്മരണകളിലാണ് ജർമ്മൻ ജനതയും അതിലുണ്ടായിരുന്ന യാത്രക്കാരുടെ ബന്ധുക്കളും പിൻഗാമികളും. ഇതോടെ ഈ എക്സ്ക്ലൂസീവ് ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈനൊക്കെ സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.